എൻ്റെ പേര് ബീന, തൃശ്ശൂർ ജില്ലയിൽ നിന്ന് പറപ്പൂർ ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. എൻ്റെ മോൾക്ക് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ്. മോൾക്ക് വിദേശത്തേക്ക് പോകാനുള്ള തടസ്സത്തിന് വേണ്ടി ഞാൻ എല്ലാ ദിവസവും റെക്കോർഡ് ജപമാല കാണുമായിരുന്നു. 33 എണ്ണം കണ്ടു, എന്നിട്ടും ഒന്നും ആയില്ല. അച്ഛനെ കണ്ടു, അച്ഛൻ പറഞ്ഞു വീണ്ടും 33 എണ്ണം അത്ഭുത ജപമാല കാണി വിശ്വാസ പ്രമാണം ചെല്ലാനും പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഒരു ഡിസംബർ 31-ാം തീയതി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മോളും ഉണ്ണിയും കൊണ്ട് കൂടെ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന മോൾക്കാണെങ്കിൽ അതിൽ വലിയൊരു വിശ്വാസം തോന്നണുണ്ടായിരുന്നില്ല, പക്ഷെ എന്നാലും കാണുന്നുണ്ട്. ആ സമയത്ത് അച്ഛൻ വിളിച്ച് പറഞ്ഞു, അമ്മയുടെയും കുഞ്ഞിൻ്റെയും വിദേശ തടസ്സം നീക്കുന്നു എന്ന് പറഞ്ഞു. ഞാനും മോളും ഒരുമിച്ച് ഞെട്ടിപ്പോയി. കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ തന്നെയാണെന്ന് ഞങ്ങൾ വിശ്വസിച്ചു. എന്നിട്ടും അതിങ്ങനെ ശരിയാവാണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു വിഷമമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് വീണ്ടും ജനുവരി മാസത്തിലെ 11-ാം തീയതി അച്ഛൻ വിളിച്ച് പറഞ്ഞു, ചിന്നു എന്ന് ഉള്ള കുട്ടിയുടെ വിദേശ തടസ്സം നീക്കുന്നു എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ മോളുടെ പേര് ചിന്നു അല്ല, വിളിക്കുന്ന പേരാണ് ചിന്നു, ഫെമി എന്നാണ് പേര്. അപ്പോൾ എൻ്റെ മോളാവില്ല എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഒരു സെക്കൻഡ് കഴിയുമ്പോഴേക്കും അച്ഛൻ വിളിച്ച് പറഞ്ഞു, ചിന്നു എന്ന് വിളിക്കപ്പെടുന്ന മോളുടെ വിദേശ തടസ്സം നീക്കുന്നു എന്ന്. അതിനുശേഷം 28-ാം തീയതി വിശ്വാസപ്രമാണം ചൊല്ലി തുടങ്ങിയതിൻ്റെ 28-ാമത്തെ വിശ്വാസപ്രമാണം ചെല്ലണമെന്ന് മോനെ അവിടെ ഫാമിലി സ്റ്റാറ്റസ് കിട്ടി. മോളും ഉണ്ണിയും പോയി ഒരു മാസമായിട്ടുണ്ട്. പിന്നെ അടുത്തത് പറയാനുള്ളത്, എൻ്റെ വീട്ടിലെ ഒരു നച്ചൻ്റെ ശല്യമായിരുന്നു. നച്ചൻ ബാത്റൂമിൽ നിന്നാണ് കയറി വരുന്നത്. പക്ഷേ വൈകുന്നേരം വന്ന് ഭയങ്കര കാട്ടടലും ഭയങ്കര പ്രശ്നം. അങ്ങനെ ഞങ്ങൾ ബെഡ്റൂമിൽ കണ്ടു. ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി എൻ്റെ അകത്തും ബാത്റൂമിലും ഒക്കെ ഞാൻ ഉപ്പിട്ടു. പിന്നീട് 3 മാസമായിട്ട് ഈ സാധനത്തിനെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ കഴിഞ്ഞ മാസം എൻ്റെ മോളുടെ വീട്ടിലെ മരപ്പെട്ടി ശല്യം, അച്ഛൻ വിളിച്ച് പറയണ്ടായി അത്ഭുത ജപമാലയിലെ ഒരു വീട്ടിലെ മരപ്പെട്ടി ശല്യം ഈശോ എടുത്തു മാറ്റുന്നു എന്നുള്ളത്. അപ്പോൾ മരപ്പെട്ടീനെ നമ്മൾ ഫോറസ്റ്റിലേക്ക് വിളിച്ച് പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞു വീട്ടിലെ സീലിംഗ് മുഴുവൻ പൊളിക്കണം എന്നാണ് പറയണത്. അപ്പോൾ 3-4 ബെഡ്റൂമുകളിലെ സീലിംഗ് പൊളിക്കാന്ന് പറഞ്ഞാലത്തെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ മോളോട് പറഞ്ഞു, നീ അത്ഭുത ജപ, അവൾ കാണാറില്ല. അപ്പോൾ അത്ഭുത ജപമാല അമ്മയും മോളും മക്കളും കൂടി കാണ്. എന്നിട്ട് വെഞ്ചിരിച്ച ഉപ്പ് ഞാൻ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അത് ഇട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അത് അവിടുന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒന്നും പൊളിക്കേണ്ടി വന്നില്ല.
അത് മാറി.
മരപ്പെട്ടി അവിടെ നിന്ന് പോയി. അങ്ങനെ കിട്ടി.
Praise the Lord. കരങ്ങളടിച്ച് നന്ദി പറയാം.